ആഹ്, നല്ല മണം.
രസത്തിന്റെ മണപ്പഴേ വന്നു തുടങ്ങിയില്ലേ?
നല്ല നീരുവീഴ്ചയും ചുമക്കൊക്കെ നല്ലൊരു മരുന്നല്ലേ. മുഴുവൻ മല്ലിയ നല്ലത് കേട്ടാ.
ഇതിനോട്ടയാ, ഇത് കോരി കിട്ടുമോ കണ്ടാ?
അജൂസ് വേൾഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഒരു ദിവസം തന്നെ 5 സാധനങ്ങൾ ഉണ്ടാക്കണം.
വരും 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 വരും. നമ്മള് കുമാരിച്ചിനൊപ്പം അടുത്ത പാചകത്തിലേക്ക് കിടക്കാണ്. അടുത്ത പാചകം
കുമാരേച്ചി പാചക സീരീസിലെ അവസാന എപ്പിസോഡിലേക്ക് കിടക്കാണ്.
രസം രസം ഉണ്ടാക്കണത്.
രസത്തിലേക്ക്
രസത്തോടു കൂടി നമുക്ക് നിർത്താം.
രസത്തോടു കൂടി നിർത്താൻ പോവാ.
ആ
കഴിഞ്ഞിട്ടല്ല കേട്ടാ, സമയമില്ലേ കുമാരേച്ചിക്ക്, അത് കാരണം.
കഴിഞ്ഞിട്ടല്ല സമയം.
പൂവാറായി മാറി.
നീ വരുമ്പോ നീ നിറയെ നിറയെ കൊണ്ടുവരാം.
അതന്നെ.
അപ്പൊ രസത്തിന് വേണ്ടിയിട്ട്
അപ്പോൾ രസത്തിന് വേണ്ടിയിട്ട് കുരുമുളക്, ജീരകം, കുഞ്ഞു ജീരകം, കറി ജീരകം, പിന്നെ പരിപ്പ്, വെളുത്തുള്ളി, 2 പച്ചമുളക്, മല്ലിയില, ഇത് പിന്നെ
ജീരകം, കുഞ്ഞു ജീരകം, ആ പരിപ്പ്, മല്ലിയില, പിന്നെ തക്കാളി, ശർക്കര, വെല്ല, പിന്നെ എന്തിട്ടാ വേണ്ടേ?
തക്കാളി, വെല്ലം, ശർക്കര, പിന്നെ കല്ലുപ്പ് വേണം. അത് ലാസ്റ്റ് നമുക്ക് കാണിക്കാം.
ആ അതെടുക്കാം. ആദ്യം ഇത് തക്കാളി ഇത് അരയ്ക്കണം,
ഇല്ല, ആദ്യം നമ്മൾ അരയ്ക്കാൻ പോണത് ജീരകവും പരിപ്പും കൂടി, ജീരകവും കുരുമുളകും പരിപ്പും കൂടിയിട്ട് അരയ്ക്കല്ല, അധികം അരയ്ക്കണ്ട, പക്ഷേ എന്നാൽ അത്ര
കുരുമുളകും അരയ്ക്കണമെന്ന്. ആ വെറുതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക.
അതും അത്ര പൊടിയാനും പാടില്ല, എന്നാ
പൊടിയാനും പാടില്ല,
ആ
തീരെ പൊടിയാണ്ടിരിക്കാനും പാടില്ല.
പൊടിയാണ്ടിരിക്കാൻ
കുരുമുളക് ഇങ്ങനെ നടുക്കെ പൊട്ടിയ പോലെയൊക്കെ എടുക്കണം
അല്ല, അതിനേക്കാളും ആവണം.
അല്ല ആവണം, അത് തന്നെ.
അല്ലേ? എന്നാ അതിലേക്കളൊക്കെ.
തീരെ നൈസ് പൊടിയാവരുത്.
അപ്പം ഇത് നിർമ്മലയ്ക്ക് ചെയ്തു കൊടുത്തപ്പോൾ നിർമ്മല അത് എഴുതി തരാനാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എഴുതണില്ല, വീഡിയോ ഇട്ടിട്ട് അജുവിൻ്റെ വീഡിയോ കണ്ടിട്ട് വെച്ചോളാൻ പറഞ്ഞു.
ആ ശരി.
അതായത് സരിതര ആൻറ്റി
ഇന്നലെ കണ്ണംകുളങ്ങരി കുമാരിയേച്ചി ഇത് വെച്ചു. എന്നിട്ട് ഇന്നലെ ആന്റി മാമനും വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ.
മെനഞ്ഞാന്ന് ആ മാമ മാത്രം
അപ്പൊ മിനിഞ്ഞാന്ന്. അപ്പൊ അവരൊക്കെ അത് കഴിച്ചിട്ട് റെസിപ്പി ചോദിച്ചു വന്നു.
മിക്സിയിലെ ജാറൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചുട്ടാ, അല്ലാണ്ട് പൊടിഞ്ഞിണ്ട.
ഇതാണെങ്കിൽ നമുക്ക് രസത്തിനൊരു ഒന്നും കൂടി
ഒന്നുകൂടി പൊടിക്കണം.
ഒന്നും കൂടി
ആ
ദേ ഇത്രയ്ക്ക് പൊടിച്ചു.
ഇതൊരു ഇത്രയും പൊടി, അധികം പൊടിഞ്ഞിട്ടുമില്ല, എന്നാൽ നല്ല തരിതരിപ്പുണ്ട്.
ആ
അതിലേക്ക് വെളുത്തുള്ളി, 2 വേപ്പിൻ്റെ ഇല വേണം കേട്ടോ.
ഇനി വെളുത്തുള്ളി ഇടണം കേട്ടോ അരിക്ക്. ആഹ്, നല്ല മണം.
രസത്തിന്റെ മണപ്പഴേ വന്നു തുടങ്ങിയില്ലേ?
ആ അതുപോലെ ഇത് 2 നിൽക്കുക, ഒരു മിനിറ്റ്, 2
ആ ജീരകത്തിൻ്റെയൊക്കെ മണേ.
ആ
വേപ്പിൻ്റെ ഇലയും കൂടി ഇടാം. ആ
വേപ്പിൻ്റെ ഇല ഇടണം കേട്ടാ നിനക്ക്. അല്ല ഇതിന് വേറെ മണ. ദേ വേപ്പില കേട്ടാ,
വേപ്പില ഇട്ടു. ഇനി ഇതൊരു ഇത് മതി കേട്ടോ.
ഒറ്റ
ഒറ്റ കറക്കല്ലേ?
ആ
ഇടത്തോട്ടാക്കിയാ മതി ഇപ്പോ.
അധികം അറിയാൻ പാടില്ല.
ആ ഉണ്ട് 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 ഉണ്ട്.
നോക്കിയേ, കറക്റ്റ് അല്ലേ?
അതെ വെളുത്തുള്ളി ഉണ്ട്.
വെളുത്തുള്ളി അങ്ങനെ കിടക്കണ്ടേ?
ഇല്ലില്ല,
വെളുത്തുള്ളി ചതഞ്ഞ ഒരെണ്ണം ഉണ്ട് മോളെ, ബാക്കി
ഒരു വെളുത്തുള്ളി മാത്രമാണ്.
ഒന്നും കൂടി ആക്കണ,
ഒരു തിരിച്ചോ, ഒന്നും
അത് കുഴപ്പമില്ല.
ഒരെണ്ണം കൂടി, ഒരു തിരിപ്പൊടി.
കൂടി തിരിച്ചോട്ടെ.
അല്ല, ഇത് വേണമെങ്കിൽ നാട് പൊളിച്ചിട്ടാ നമുക്ക്.
ഇല്ല, ഒന്ന് തിരിച്ചോട്ടെ, കുഴപ്പമില്ല.
അല്ലേ?
ചേച്ചിയില്
അത് കുറച്ച് ആ അതെ, ഇത് തന്നെ പാകം.
ഇതെങ്ങനെയായിട്ടുണ്ട് കേട്ടാ.
കറക്റ്റ്
ഇനിയിപ്പോ അങ്ങോട്ട് പോവാം.
ഇനി വേണം.
പാകത്തിനായിട്ട്
ആക്കണ
ആ ഇത് ഇതിൽ തട്ടുമോളെ.
പറ്റില്ല.
തക്കാളി
ഇതിലേക്ക് ഇടണതിന് മുമ്പ്
പുളി ഇതിലേക്കല്ല, പുളി
അതിലേക്കിടാണ്.
ആ ഇതെന്തൊരു സാധനം എന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്മള്
പുളി പിഴിഞ്ഞത്,
പുളി പിഴിഞ്ഞ വെള്ളമാണ് ഇട്ടത് മുഴുവൻ.
പുളിവെള്ളം.
ഇഷ്ടം പോലെ രസമാണ് ഉണ്ടാക്കി വെച്ചാണത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് അമ്മയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടേ.
ആ,
എന്നിട്ട് ഈ ഇത് ഇതിലേക്ക് ഇടുക,
പുളിവെള്ളത്തിലേക്ക്
ഈ രസത്തിൻ്റെ പൊടി ഇടുക.
ഈ അരച്ചു വെച്ച സാധനങ്ങൾ കംപ്ലീറ്റ് അതിലേക്ക് കിട്ടും.
അത് കഴിഞ്ഞതിന് ശേഷം അരിച്ചു വെച്ചതാ ഞാൻ.
പുളിവെള്ളം അരിച്ചെടുത്താണ് കേട്ടാ പുളിവെള്ളം.
അപ്പം അതിന് ശേഷം തക്കാളി ഒരു 250 ഇല്ലേ ഇത്, അത് നമ്മൾ
ഇനി എത്ര തക്കാളി?
എത്ര തക്കാളി എടുത്തു?
ആവശ്യത്തിനനുസരിച്ച് ഞാൻ 3-4 എണ്ണം എടുത്തിട്ടുണ്ട് ആവശ്യം.
ആ, 4 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടാ.
ഇതൊന്ന് ഇതാക്കിയിട്ട് വയ്ക്കാം.
അത് മറിക്കണോ?
ഇത് നന്നായിട്ട് അരയ്ക്കണം, നന്നായിട്ട് അരയ്ക്കണം.
ഒന്ന് ഇതാക്കിയാൽ മതി, അധികം കഴുകണ്ട.
ഇടത്തോട്ടന്നെ. ദേ ഇത്
ഇത് രസത്തിൻ്റെ അര നമ്മൾ പൊടിച്ചതൊക്കെ നല്ല പുളിവെള്ളത്തിലൂടെ മിക്സ് ചെയ്യുക, കൈ കൊണ്ട് നല്ല തിരുമ്പി യോജിപ്പിക്കുക. അതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഈ തക്കാളി നാടൻ തക്കാളിയാണ് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് ഒഴിക്കാം.
ഇങ്ങനെ രസം ഉണ്ടാക്കണത് ആദ്യമായിട്ടാണ് കേട്ടാ.
ഇപ്പം ഇത് മറ്റേ തക്കാളി ആയത് കാരണേ എനിക്ക് കൈക്ക് പിഴിയുമ്പോൾ ഒരു ഇതാ, അത് കാരണം ഒന്ന് ഇതായി.
അരച്ച്
ഇതെല്ലാം കൂടി നല്ല വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം.
ഓരോ തിരുമ. ഇനി ഉപ്പിടണ്ടേ?
ഇത് ലാസ്റ്റ് ഇപ്പം ആദ്യം ഇട്ടാൽ രസം കടുക്കും.
ഓ ആ
ഞങ്ങളിതിൽ ഞാൻ വെക്കണ രസം കല്ലുപ്പ് കൊണ്ടുപോയി ഞാൻ എടുത്തിട്ട്.
കല്ലുപ്പ് വേണം അല്ലേ?
ഞാൻ എടുക്കാം. അല്ല
അപ്പം ഉണക്കമുളക് എവിടെ?
ആ സരിത ഉണക്കമുളക് എടുത്ത് പോന്നോ കാച്ചാനായിട്ട്.
ഉണക്കമുളക്
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഉണക്കമുളക്, ഇവിടെ ഉണ്ട്. കാച്ചാറ ഇത് തിളപ്പിക്കണ്ടേ?
ഇത് തിളപ്പിക്കാം. ആദ്യം കാച്ചി ഒഴിച്ചിട്ട് ഇങ്ങനെ പത വരാനേ പാടുള്ളൂ, തിളപ്പിക്കാൻ പാടില്ല.
ആ അത് ശരി. കല്ലുപ്പെടുത്ത് പോന്നോ.
ഉണക്കമുളക്
അത് പോരാ, രണ്ട് മുളകും കൂടി വേണം.
വേപ്പില വേണ്ട.
മുളക് പൊടി, മല്ലിപ്പൊടി
മിളക് ഇനിയില്ലേ? ആ ആ ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇരിക്കണ്ടേ.
എന്നാ മതി. കുറേ അധികം രസം വയ്ക്കാൻ പറഞ്ഞിട്ടേ കൂട്ടിണ്ട്.
ആ
അപ്പോൾ ഒരാഴ്ചയൊക്കെ ഇരുന്നാലും കുഴപ്പം വരില്ല.
മുളക് ഞാനിതേ
പക്ഷെ പുറത്ത് വയ്ക്കല്ലോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് ചെറുതായിട്ട് ചൂടാക്കാൻ പാടില്ല, തിളപ്പിക്കാൻ പാടില്ല കേട്ടോ.
അയ്യോ, ഇത് മസാലപ്പൊടിയാ.
എന്നിട്ട് നമുക്ക് നല്ല നീരുവീഴ്ചയും ചുമയ്ക്കൊക്കെ നല്ലൊരു മരുന്നല്ലേ ജീരകവും രസം ദഹനത്തിന് വായുവിന് ഒക്കെ.
രസം
ഇത് കുടിച്ച് കഴിയുമ്പോൾ ചോറുണ്ടിട്ട് ഒരു അര ഗ്ലാസ് കുടിക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് ചോറുണ്ണുമ്പോൾ ഒരു പിടി ചോറിൽ രസം ഒഴിച്ച് കഴിക്കുക.
കായം ഉപ്പൊക്കെ അപ്പുറം ചേർക്കണം പാടുള്ളൂ അല്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത്? കാച്ചി ഇടാൻ പോണു.
ഇനി കാച്ചി ഇതിലൊഴിക്കും. തന്നെ
നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടാ. നല്ലെണ്ണയാണ് ഈ രസം കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത് പക്ഷേ ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല.
വെളിച്ചെണ്ണ ഉപയോഗിക്കും. മിളക് അവിടെ ഇനി നാലിനുള്ള വേറെ ഇല്ല. ഇത് കാച്ചിടാനായിട്ട് മുകളിൽ കാണുമ്പോൾ മിളകൊക്കെ ഇങ്ങനെ കിടക്കാം.
നിറയെ കണ്ടാൽ അതൊരു ഭംഗിയാണ്.
ആ
നല്ലൊരു
അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ചേർത്ത് മിക്സിയിലടിക്കുക.
അതേ മിളകല്ലേ കൊണ്ടുവരുന്നത്?
ഇത് കാശ്മീരി മുളകാ.
അത് മതി, രണ്ട് മിളക്.
അത് മതി കാണാനൊരു നല്ലെണ്ണ.
ആ, അത്
രസത്തിന് നമ്മൾ എണ്ണ കുറച്ചേ ഒഴിക്കുള്ളൂ.
നല്ലെണ്ണയിലാണോ ഉണ്ടാക്കാ?
ആ, ഞാനങ്ങനെ ഉണ്ടാക്കാം.
ആ, അതേ മല്ലിപ്പൊടി, കല്ലുപ്പ്.
ആ, മല്ലിപ്പൊടി ഇത്തിരി അത് പറഞ്ഞു. മല്ലി മുഴുവൻ മല്ലിയ ചേർത്താ, പക്ഷെ അതില്ലാത്ത കാരണം ഞാനിത്തിരി മല്ലിപ്പൊടി ഇടുക. ഒരു കാ ടീസ്പൂൺ, കാ ടീസ്പൂൺ.
അത്ര മതിയാ?
ആ മതി.
കാ ടീസ്പൂൺ മല്ലിപ്പൊടി
ആ, അത്രയേ ഉള്ളൂ. മല്ലി മുഴുവൻ മല്ലിയാ നല്ലത് കേട്ടാ. അതിൻ്റെ കൂടെ ഇല്ലാത്ത ഇതിൻ്റെ കൂടെ നമ്മൾ ജീരകം കുരുമുളക്
ആ, മുഴുവൻ മല്ലിയും തുളസിയ പൊടിച്ച് ചേർക്കും.
തിരുമ്മിടാന്ന്.
പൊടിക്കില്ലേ? അല്ല, ജീരകം
ആ, അല്ല, മറ്റേ സാധനങ്ങളൊക്കെ പൊടിച്ചില്ലേ, ആ
അതിൻ്റെ ഒപ്പം പൊടിക്കുക.
ആ
കൂട്ടത്തില് പൊടിച്ച് ചേർക്കാം.
ആ മല്ലി നമ്മൾ കുറേ സാധനങ്ങൾ ഈ വെളുത്തുള്ളി അത് ഇതൊക്കെ പൊടിച്ചില്ലേ, കുരുമുളക് അതൊക്കെ.
ഇതിനൊപ്പം പൊടി. വെളുത്തുള്ളി ലാസ്റ്റ്, വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി,
ആ ആ പൊടിച്ചരിക്കിടാന്ന് ആദ്യം. എന്തേ എണ്ണയിലേക്ക് കടുകിടണം.
ദേ കടുക്, തീ
ആ അതേ കടുക് പൊട്ടണം.
2 സ്പൂൺ കടുക്.
കടുക്.
കഴിക്കപ്പോ തുണി കയ്യിലെടുത്തോ.
തീ കുറച്ചോ, തീ കുറച്ചോ, തീ കുറച്ചോ, ഇനി കുറച്ചോ.
തീ കുറച്ച്, തീ കുറച്ച്.
കടുക് പൊട്ടിക്കണം.
ഇളക്കാനുള്ള കയ്യിലില്ലേ?
അത് മതി.
ഇത് മതിയേ?
ആ, അത് കുഴപ്പമില്ല, അത് മതി.
അയ്യോ,
ദേ മുളക്, വറ്റൽ മുളക്.
മുളക്. പിന്നെ തീ കുറച്ച് വേപ്പില.
തീ കുറച്ചാ. ഇനി ഒന്ന് ഇറക്കി വെച്ചിട്ട് കായപ്പൊടി ഇടാം. അല്ലെങ്കിൽ കായപ്പൊടി കഴിയും.
അത് ഇറക്കാം ഇറക്കാം ഇറക്കാം.
ഇളക്കിക്കോ.
ഇറക്കിയിട്ട് കായപ്പൊടി ഇടാൻ പോണു കേട്ടാ.
കട്ടി കായ ഉണ്ടെങ്കിൽ അതാ നല്ലത് കേട്ടോ.
അതെ, കട്ടി കായപ്പൊടി ഉണ്ട്.
ആ, അത് വേണമെങ്കിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നാ?
ആ, ഇനി ഒന്ന് പൊക്കിയിട്ട് പിന്നിടാം,
ആ
ആ ഇട്ടോ, അത് ഇട്ടോ.
പിന്നെ താഴ്ത്താം, പിന്നെ ഒന്ന് പൊക്ക, എന്നിട്ട് പിന്നെ താഴ്ത്താം.
നോ
മഴയുടെ വളവറിയോ?
മതി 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 മതി. ആ അതുണ്ട്.
അതിൻ്റെ ഏകദേശം അതിൻ്റെ. ഇനി
ഇത് അതിലോട്ട് എടുക്കുക. രസം ഓഫ് ചെയ്താ? ഇല്ലല്ലോ.
ഇല്ലില്ല,
ആ,
ആ
അടുപ്പത്ത് കൂട്ടി വെച്ചോ, നീ കൂട്ടി വെച്ചോ, കുഴപ്പമില്ല.
ഞാൻ തിളക്കണം.
മഞ്ഞപ്പൊടി വേണം, മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി വേണം. മഞ്ഞപ്പൊടി ഇടണം.
ഇതിലിട്ടോ.
ഇനി ഇത് അതിലേക്കിടാൻ പോവാ.
ആ, ഇല്ല,
ആ നമ്മുടെ ഈ കൂട്ടില്ലേ, ഇത് ഇതിലേക്കിടാൻ പോണു കേട്ടാ. ഇതിന് ഓട്ടയാ, ഇത് കോരി കിട്ടുമോ കണ്ടാ.
ആ കയ്യിലെവിടെ മതി. അതിൻ്റെ ആ അരപ്പൊന്നും ഇങ്ങോട്ട് വീഴാനാണ്.
ഇനി ഇത് ഇളക്കണമെന്ന്.
തിള വരാൻ ഇളക്കിക്കോ, എല്ലാം ഒന്ന് മിക്സ് ആയിക്കോ. മഞ്ഞപ്പൊടി കൊണ്ടുവന്നിട്ട് പത വരാനേ പാടുള്ളൂ,
ഇതിൽ പത വരാനേ പാടുള്ളൂന്ന്.
തിളയ്ക്കാൻ പാടില്ല രസം.
തിളക്കരുത്. നല്ല ഫിൽട്ടർ ചെയ്ത വെള്ളമായിരിക്കുക.
കല്ലുപ്പും കൂടി കൊണ്ടുപോകണം.
കല്ലുപ്പതേ
കല്ല്
എവിടെ?
അവിടെ
ആ, ഇതാ
കല്ല്
ആ, മഞ്ഞൾപ്പൊടി ഇതേ കയ്യിൽ
മഞ്ഞപ്പൊടി ഇട്ടോ. അതിൽ ഒരു സ്പൂൺ നിറയിട്ടോ.
ഇതിൽ നിറച്ച്.
ആ, അല്ല, ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ നല്ലതല്ലേ, എരിയിച്ച.
അതെ, മഞ്ഞൾപ്പൊടി ഇടണം കേട്ടാ. ആ മഞ്ഞൾപ്പൊടി ഇടണം.
ആ ഇട്ടോ, മതി.
ഇനി ഇനി കല്ലു.
അതൊന്ന് എല്ലാം ഇതാക്കിക്കോ. നീ തവി ഇടാൻ പാടില്ല, എല്ലാം മിക്സ് ആക്കിയിട്ട് എടുത്തോ.
ആ
നീ കയ്യിലിട്ട് കലക്കാനൊന്നും പാടില്ല. ഇനി അങ്ങനെ പതഞ്ഞു വരും. പതഞ്ഞു വരുമ്പോ വേഗം ഇനി ഇടാൻ പാടില്ല.
ഇനി കയ്യിലിടരുതെന്ന്, ഇതിട്ട് ഇളക്കാൻ പാടില്ലെന്ന്.
മല്ലിയില കുറച്ചിരിക്കുന്നുണ്ട്, അത് ലാസ്റ്റ് ഇടാനുള്ളതാണ്.
ആ, അത് ലാസ്റ്റ് ഞാൻ ഇട്ടിട്ടില്ല.
ആ,
ഇത് ഉപ്പ് കേട്ടാ.
ഉപ്പ് കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉപ്പും വെല്ലം ശർക്കര ഇട്ടുണ്ട്. ആ നിങ്ങൾ
അപ്പൊ പുളിയുടെ കുത്തൊന്നും ഉണ്ടാവില്ല.
ഒന്നും
ആ നമ്മള് കൊറേ നേരമായിട്ട് തിളപ്പിക്കും പുളിയുടെ കുത്ത് പോവാന്ന് പറഞ്ഞിട്ട്.
ആ തിളപ്പിക്കും.
തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ രസത്തിൻ്റെ ഇത് പോകും, ഒരു കടുപ്പായി
ആണോ? ഈ രസത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ തിളയ്ക്കാൻ പാടില്ല എന്ന്. തിളച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് പോയി.
പോയി. ആ ഇങ്ങനെ പതഞ്ഞ് വരാം.
പതഞ്ഞ് വരുമ്പോ തീ ഓഫ് ചെയ്യണം.
ആ അതന്നെ. പിന്നെ ഇറക്കി വെച്ചിട്ട് ഉപ്പ് അതന്നെ ആദ്യമേ ഉപ്പിടരുത്,
എന്നിട്ട് ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ കേട്ടാ. ഉപ്പിടരുത്.
ഉപ്പ്
അതും
അത് ശ്രദ്ധിക്കണം.
മല്ലിയില,
പൊടി ഉപ്പ് ചേർക്കരുത്, കല്ലുപ്പ് ചേർക്കണം.
കല്ലുപ്പ്
ഉപ്പ് മല്ലിയില ശർക്കര.
ഈ 3 ഐറ്റംസും തീ കെടുത്തിയതിന് ശേഷം.
ഇനി പിന്നെ വല്ല ചേർക്കുമോ? വേപ്പില വേണം, ഇനി വേണം
ഞാൻ വേപ്പില കുറച്ച് പച്ചക്ക് ഊരിയിടും.
പച്ച വേപ്പിലയും വേണം.
ലാസ്റ്റ് ഈ മല്ലിയിലയുടെ കൂടെ പിന്നെ ഈ മൂന്നര ആയിട്ടുള്ള
അത് നമ്മുടെ അജൂസ് വേൾഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഒരു ദിവസം തന്നെ 5 സാധനങ്ങൾ ഉണ്ടാക്കണത്. കുമാരിച്ചി പാവം വെള്ളം കുടിക്കുക, നമ്മളിവിടെ ഊഞ്ഞാലിരുന്ന് ആടുക.
സരിതേനെ കുറേയിട്ട് ഓട്ടിപ്പിച്ചു ഞങ്ങളിന്ന്. ഇന്ന് ഓട്ടായിരുന്നു എൻ്റെ സ്പീഡിനനുസരിച്ച്.
അത് നമ്മൾ ഉണ്ടാക്കണ തന്നെയാവുമ്പോ നമുക്കറിയാം എന്തൊക്കെ ഐറ്റംസ് വേണം.
സരിത
അപ്പൊ ഒരു ഇതെല്ലാം ഞങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടാവും അവിടെ.
കറക്റ്റായിട്ട് കൊണ്ടുവന്ന് വയ്ക്കും എല്ലാം, കയ്യില് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും.
ആ
അതന്നെ.
ഒന്നും ഇവിടെ
പക്ഷേ എനിക്ക് അത് പരിചയമില്ലാത്ത കാരണം ഒരെണ്ണം എടുക്കാൻ വരുമ്പോൾ ഓർമ്മ വരും, അയ്യോ കയ്യിലെടുത്തില്ലല്ലോ ചട്ടകം എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഓർമ്മ വരില്ല.
അപ്പം അതിൻ്റെ
നമ്മളതിനെ കുമാരേച്ചി അടുക്കളയിൽ തന്നെയല്ലേ ചെയ്യാ. അപ്പൊ എല്ലാം കയ്യെത്തണ അവിടെ ഉണ്ടാവുമല്ലോ.
ആ എല്ലാം ഉണ്ട്. അത് തന്നെ.
ദൂരത്തുണ്ടാവും.
അപ്പം ഇങ്ങടാകുമ്പോൾ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിടല്ലേ വേണ്ടോ?
അത് കാരണം ഒരിത്, അത് കാരണം ഇവിടെ ഇങ്ങോട്ടായത് കാരണം നമ്മൾ അങ്ങനത്തെ സാധനങ്ങൾ ബാക്കിയൊക്കെ നമ്മൾ അടുപ്പിച്ച് വെച്ചു ഏകദേശം.
അതന്നെ. ആദ്യത്തെ മൂന്നെണ്ണത്തിന് ഓട്ടം ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ കറക്റ്റ് കൊണ്ടുവച്ചു.
ആ കൊണ്ടുവച്ചു.
പിന്നെ പിന്നെ തിരക്കായി തുടങ്ങി.
ആ
മുരുകണ്ണ വിളിക്കണ്ടേ?
പറയേ തീവണ്ടി ഇപ്പൊ വരും.
5 മണിക്ക്, 5 മണിക്ക്.
ഇല്ല, 5 മണിക്ക് വരുള്ളൂ. 5:30-ക്കാ.
ആ
5 മണിക്കാ 5:30-ക്കാ?
5:20, 5 മണിയാണ് സമയം മേലെ എഴുതി കൊണ്ടത്.
5:20 സമയം.
പക്ഷെ 5:20
5 മണിക്ക് വണ്ടി അവിടെ വന്ന് കിടക്കും.
ആ
5:20-നാ പോവുള്ളൂ.
പിന്നെ 10 മിനിറ്റ് അവിടെ കിടക്കും.
ആ
5:15 5:20-നൊക്കെ പോകും.
പാലരുവി
അതാകുമ്പോൾ നമുക്ക് ആലോചിക്കില്ല. കുറേ
രാത്രി 12:30 എത്ര ഒരു
2:30-ക്ക് എത്തും,
2 മണി,
2:30-ക്ക് ശരിക്ക്
2:45-നൊക്കെ എത്തും.
2:30-ക്കാണ് അവിടെ എത്താ.
തെങ്കാശി റെയിൽവേ സ്റ്റേഷനിലെത്തും,
തെങ്കാശിയിലല്ല, ചെങ്കോട്ട.
ചെങ്കോട്ട.
ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടെ നിന്ന് സ്വല്പം പോണ്ട.
അവിടുന്ന് 3 മണിക്ക് തെങ്കാശിയിലെത്തും. അവിടെ 15 മിനിറ്റ് വിടുമല്ലോ ഇഞ്ചിനൊക്കെ മാറ്റി.
ആ
ആ ആ
2 ഇഞ്ചിനല്ലേ, അതൊരു ഇഞ്ചിനാ.
ആ
ആ
അപ്പോൾ അവിടെ ഒരു 10 മിനിറ്റ്
2 ഇഞ്ച് എന്തിനാ വെക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലത്തുനിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് മുഴുവൻ കയറ്റങ്ങളും കാര്യം പുനലൂരിന്ന് ഇങ്ങനെ അപ്പൊ കയറി പോണ്ടേ.
കയറ്റം. കൊല്ലല്ല, പുനലൂർ കഴിഞ്ഞിട്ട് മലയാണ് ഇങ്ങനെ കുത്തനെ. അപ്പം ഫ്രണ്ടിൽ കൂടി വലിക്കുക, ഉന്തി തള്ളി ഭംഗിയാ.
അയ്യോ, അത് ആ വഴിയൊക്കെ നല്ല ഭംഗിയാ. പക്ഷെ ഒക്കെ പാതിരാത്രിക്ക് പോണ കാരണം നമ്മൾക്ക് കാണാനും
ഇപ്പൊ
ആ പകല് പോണം, പകല് പോണം.
പറ്റില്ല. ഭയങ്കര ഭംഗിയുള്ള സ്ഥലാന്ന് പറയണുണ്ട്.
ആ തല വന്നു തുടങ്ങി ചെറുതായിട്ട്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ രസം വെച്ച് കഴിഞ്ഞാൽ കൂടെ നിൽക്കണം കേട്ടോ.
ആ
തിളച്ച് കഴിഞ്ഞിട്ട് അയ്യോ ഇതെന്ത് രസമാണ്, രസത്തിനൊരു രസമില്ല എന്നൊന്നും പറയാൻ പാടില്ല.
ആ പത വരണത്
അപ്പം അത് ആ ഇപ്പം എന്നെ ഞാനും ശ്രീദേവി ചേച്ചിയൊക്കെ ആണെങ്കിൽ രസം വെച്ചോണ്ടിരുന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ പോവും.
പാല് കാച്ചിട്ട് നമ്മള് വെക്കണത്.
ഇത് ഞാൻ വിളിച്ചാലും വിളിയാക്കാത്ത പോലെ നിൽക്കുക, ആ രസം ഇറക്കി വെച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ അതുപോലെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്താന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇത് പോവും. പിന്നെ ഓരോ തരം ഓരോരുത്തർക്കും ഓരോ തരം. നമ്മുടെ ഈ രസത്തിന് അങ്ങനെയാണ്.
ആ
അത് കാരണം
നമ്മളുടെ രസത്തിൽ പുളി കളയും കുത്ത്.
ഇതേ കണ്ണൻകുളങ്ങര ഉണ്ടാക്കിയത് മുഴുവൻ ആന്റി കൊണ്ടുപോയി. എന്നിട്ട് അത് കാരണം കൊണ്ടാണ് ഇവിടെ കൂടുതൽ ഉണ്ടാക്കണേട്ട് അമ്മയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടേ.
അത് തന്നെ.
ഇനി ആണെങ്കിൽ കുമാരേച്ചി പോവല്ലേ, അപ്പൊ കുമാരേച്ചിനെ കൊണ്ട് ഇനി ഉണ്ടാക്കിപ്പിക്കാൻ സമയമില്ല. അപ്പൊ അധികം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഉണ്ടാക്കണത് കൂടുതൽ.
ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മതി. നമുക്കിപ്പോൾ ജോലിക്ക് പോണവർക്കൊക്കെ.
അല്ല, ഇത് പക്ഷെ തളയ്ക്കണില്ലല്ലോ.
ദേ, ദേ, വരും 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 വരും. ദേ, പത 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 വരുന്നു.
കുറച്ചോ കുറച്ചോ
കുറയ്ക്കാല്ലേ?
പേടിപ്പിച്ചു.
അല്ല, ഇതാ അത്രയും ശ്രദ്ധയോടെ വേണത്. കുമാരിച്ചി പറയേ, ഞാൻ മറ്റുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ ചെവിയേക്കാത്ത പോലെ നിൽക്കുന്നു പറഞ്ഞില്ലേ?
ആ
അല്ല കുമാരി ചേച്ചി, ഇത് തളയ്ക്കണില്ലല്ലോ.
ദേ വരുന്നേ.
അപ്പൊ ഇത് കേടാവോ?
അത് കേടൊന്നും ആവില്ല. ആവുമെന്ന് വെച്ചാൽ വെളിയിൽ വെക്കാൻ പാടില്ല. ഇപ്പം ഇന്നത്തെ ആവശ്യം കഴിഞ്ഞ് വൈകുന്നേരം ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. പിന്നെ പരിപ്പിട്ട കാരണം അതെ
പത വന്നിട്ടില്ലല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
വരുന്നു വരുന്നു
ഞാൻ പത വരണപ്പോ വിചാരിച്ചേ ഇനി അതിലേക്ക്
പേരുണ്ട് സെന്ററിൽ.
അല്ല പതുക്കെ. അപ്പം കുറച്ച് വെക്കുക.
പോണതിന് മുമ്പ് ആളെ ശ്രദ്ധയിലേക്കാണ് കയറ്റി ചെയ്താണ്.
അപ്പം സിമ്മിൽ വെക്കുക. നമ്മൾ രസം അങ്ങനെ ഇതായി വരുമ്പോഴേ സിമ്മിൽ വെച്ചാൽ മതി.
ആ ആ ആ അതെ, ചെറിയ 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 തളകൾ ഇങ്ങനെ വരുന്നുണ്ട്.
ആ അങ്ങനെ ബോളുകൾ ഇങ്ങനെ വരുന്നു.
ആ
പിന്നെ വിറകടുപ്പിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നോക്കിയിരിക്കണം.
ആ നമുക്ക് അതന്നെ ഗ്യാസ് സ്റ്റൗവിലാകുമ്പോ നമുക്ക് കുറയ്ക്കാലോ.
നമ്മൾ സിമ്മിലാകുമ്പോൾ നമ്മൾ കുറച്ച് വെച്ചിട്ട് ഉണങ്ങിയിട്ട് ആ ആ ഇങ്ങനെ ഓരോ ബബിൾസെല്ലാം അവിടെ ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടേ.
ഉണ്ടാക്കി അപ്പം തന്നെ ഉപയോഗിക്കരുത്, അരമണിക്കൂർ അടച്ചു വെക്കണം.
അതന്നെ അരമണിക്കൂറല്ല, ഒരു 10 മിനിറ്റ്.
അപ്പം അരമണിക്കൂർ അടച്ച് വയ്ക്കാൻ ഇവർക്ക് ഇനി കൊണ്ടുപോകാൻ പറ്റാ.
ഈ വക സാധനങ്ങളൊക്കെ ശരിക്കും അങ്ങനെയാണെന്ന്.
ആ
അല്ല, ഇതിൽ നിന്ന് എടുക്കുമ്പോൾ ചൂടോടല്ലേ കൊണ്ടുപോണത്. അപ്പം അവിടെ ഇരുന്നാ
ആ അപ്പോൾ കുഴപ്പമില്ല.
അപ്പൊ അടച്ചിട്ട് തന്നെയാണല്ലോ
അങ്ങനെ
ആ
കൊണ്ടുപോകണം, അപ്പൊ കുഴപ്പമില്ല.
ആന്റിക്ക് ആ ദേ ദേ
ഇറക്കാതെ ഇത് തിള വന്നു.
തള വന്നു, തള
ഇങ്ങനെ തിള വന്നു
ഇറക്കി
വരണോട് കൂടി.
വരാണ്ട് ഞങ്ങൾ ഇറക്കി.
ഇറക്കി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അതിന് ശേഷം പരിപാടി എന്ന് പറഞ്ഞാൽ ദേ പച്ച പിന്നെ മല്ലിയില.
കറിവേപ്പില ഇടണോ?
എന്ത് മല്ലിയില? അത് ആഫ്രിക്കൻ മല്ലിയില, ആഫ്രിക്കൻ മല്ലി, മെക്സിക്കൻ മല്ലി എന്ന് പറയും.
ആ ആഫ്രിക്കൻ മല്ലി, മെക്സിക്കൻ മല്ലി എന്നും പറയും.
ഇതിൻ്റെ അടുത്തൂടെ കുറച്ച് ശർക്കര, പിന്നെ കല്ലുപ്പ്, ഇതൊക്കെ ഇട്ടിട്ട്
ശർക്കര, കല്ലുപ്പ്, ഇളക്കോ.
ഇത് അയലോക്കൊക്കെ അറിയൂട്ടോ നിങ്ങൾ രസം വെച്ചാ.
ആ അത്ര മണം വരും അല്ലേ?
അയ്യോ, ഇത് മൂടാനുള്ള തട്ട്.
ആഹാ, എന്താ ചേട്ടൻ്റെ എന്നാണ് ഇങ്ങനെ ഒരു വാക്ക് വരാറ്.
ശരി,
ആഹാ, എന്താ ചേട്ടൻ പറയാത്തെ?
നല്ല മണം വരുന്നുണ്ട്.
എന്തായാലും ഞാൻ പറഞ്ഞു.
ഇനി ഇത് കഴിഞ്ഞിട്ട് ലേശം ഒരു തിളച്ചില്ലേ, അപ്പോൾ ഒന്ന് ഇത്തിരി
പച്ചവെള്ളം ഒഴിക്കും.
കുറച്ച് വെള്ളം.
കുറച്ച് ഒരു സ്പൂണ്.
ആ അല്ല, അപ്പൊ ഇങ്ങനെ ഈ പച്ചവെള്ളം ഒഴിച്ചതല്ല പിന്നെ കേട് അല്ല തിളക്കണൂല്ല, അപ്പൊ പൂപ്പലൊക്കെ വരൂ.
ആ
അതിനെ ഫ്രിഡ്ജിൽ വെക്കാൻ.
ചെറിയ അതിനെ ഫ്രിഡ്ജിൽ വയ്ക്കാൻ പറഞ്ഞത്.
ആ ഫ്രിഡ്ജിൽ വെക്കണല്ലേ, അത് ഞാൻ കേട്ടില്ല പറഞ്ഞത്.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് പാത്തി എടുക്കുമ്പോൾ തിളപ്പിക്കണ്ട,
ആ അത് കാലത്തെ ഇപ്പം
ചൂടാക്കിയാ മതി.
ചൂടാക്കിയാണ്.
ഇന്നിപ്പോൾ സരിതയ്ക്ക് ഉച്ചയ്ക്ക് വേണോ? കാലത്തെടുത്ത് നമ്മൾ ആവശ്യത്തിനൊരു പാത്രത്തിലെടുത്ത് വെളി വെക്കുക.
ആവശ്യമുള്ള വെക്കുക.
എന്നിട്ട് ചോറുണ്ണുമ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, തിളയ്ക്കാൻ പാടില്ല കേട്ടോ.
തിളയ്ക്കാൻ പാടില്ല.
ചെറുതായിട്ട് ചൂടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം, അത്ര തന്നെ. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു.
അപ്പൊ
രസം അടച്ച് വയ്ക്കുക കൊണ്ടുപോയിട്ട്.
അപ്പോൾ ഈ രസം അടച്ചു വെച്ചിട്ട് അങ്ങനെ കുമാരേച്ചിയുടെ അതിവിശിഷ്ടമായ രസം സെറ്റായി.
ഇത് നമുക്ക് ഞങ്ങള് നാളെ കാലത്തിന്റെ ടേസ്റ്റ് പറയാട്ടാ.
എന്തിട്ട് ഭംഗി, ടേസ്റ്റ് പറയാ.
ഇത് ഒരു മരുന്നാണ് ശരിക്ക്.
ആ
തമിഴ്നാട്ടിലൊക്കെ കൊറോണ വന്നിട്ട് ആർക്കും ബാധിച്ചിട്ടില്ല. കാര്യം അവിടുത്തെ ഭക്ഷണത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ മെഡിസിനാണ് കൂടുതൽ.
ആ കുരുമുളകും ജീരകമൊക്കെ മഞ്ഞള്.
കുരുമുളക്, ജീരകം, ഞങ്ങൾ രസം പ്രാധാന്യമാണ്.
വെളുത്തുള്ളി, മഞ്ഞള് ഒക്കെ ഉണ്ടാവും.
അപ്പം മഞ്ഞപ്പൊടി ഉണ്ട്.
ആ
അപ്പം നമുക്ക് നീരുവീഴ്ച ഉള്ളപ്പോൾ ഈ രസം തന്നെ കൂട്ടി ഉണ്ടുണ്ടെങ്കിൽ നമുക്ക് നീരുവീഴ്ച പോവും, തൊണ്ടവേദന, പിന്നെ ദഹനത്തിൻ്റെ ഒരു പ്രോബ്ലം വരില്ല.
ആ
ഇതിങ്ങനെ വെച്ച് വയ്ക്കുക, പിന്നെ കഴിക്കുക. പിന്നെ അപ്പപ്പം ഉള്ളവർക്ക് അങ്ങനെ അങ്ങനെ വെച്ച് കഴിക്കാം. ഫ്രിഡ്ജിൽ വെക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങനെ വെച്ച് കഴിക്കാം. സൂപ്പർ രസമാണ്.
അങ്ങനെ കുമാരേച്ചി വിട വാങ്ങുകയാണ് സുഹൃത്തുക്കളെ, വിട വാങ്ങുകയാണ്.
അങ്ങനെ വിട വാങ്ങുകയാണ്. എനിക്ക് വണ്ടിക്ക് സമയമായി. ഇനി കണ്ണൻകുളങ്ങര പോയിട്ട് ലഗേജൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കണം.
എടുക്കണം.
അജുവിന് സമയം ഉണ്ടെങ്കിൽ കൊണ്ടാക്കൂല, ഞങ്ങൾ ഓട്ടോ
ഞങ്ങൾക്ക് കൊണ്ടുവന്നാക്കും. ഇപ്പോൾ ഈ കുറുക്കഞ്ചേരി പൂരത്തിന് ചിലപ്പോൾ വരും അല്ലേ?
ആ
വരണ്ടേ?
അതിൻ്റെ കാര്യം.
കുറച്ച് എന്നാ ജനുവരി 30-ാം തീയതി,
30-ാം തീയതി, 30-ാം തീയതി അല്ലേ?
5-ാം തീയതി ഫെബ്രുവരി.
5-ാം തീയതി, ഫെബ്രുവരി 5-ാം തീയതി.
ഫെബ്രുവരി 5-ാം തീയതി.
അടുത്തതിൻ്റെ പിറ്റേ ഈ ഞായറാഴ്ച, പിറ്റത്തെ ഞായറാഴ്ച.
അതിന് വരാൻ പറ്റില്ല ചേട്ടൻ പറഞ്ഞ.
അപ്പൊ പോവല്ലേ അല്ലേ?
ആ ഇനിയിപ്പോ
അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് പോവാം.
മുരുകണ്ണൻ ഇനി സമ്മതിക്കില്ല.
നീ സമ്മതിക്കില്ല. ഇല്ല അല്ലേ? മുരുകനന്ന്
ഇനി ആൾ ഈ ഒരാഴ്ചത്തെ ക്ഷീണം അവിടെ ഒരു മാസം തീർക്കോള്.
ഉറങ്ങി.
കിടന്ന് ഉറങ്ങി തീരും.
ആ ഉറക്കം ശരിയാവുണ്ടാവില്ല അല്ലാളുടെ
ആൾക്ക് എന്നാൽ ആളുടെ ആ റൂമിൽ കിടന്നെങ്കിലേ ശരിക്കുള്ള ഉറക്കം വരുവുള്ളൂ.
റൂമില്. ആ ശരിക്കുള്ള ഉറക്കം ശരിയാവുള്ളൂ.
അപ്പം നിർത്താം അല്ലേ? അപ്പോൾ നമുക്ക് അപ്പോൾ കുമാരിച്ച് പോകണം.
അപ്പൊ നമസ്കാരം കേട്ടാ.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം.
ഇനി എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇവർക്ക് എല്ലാ പരിപാടിക്കും ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക. പിന്നെ സൂപ്പർ പരിപാടിയാണ്.
ഞങ്ങൾ
ഇതുപോലൊരു മക്കളെ കിട്ടില്ല. അതാണ്. ശരി, അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ.
അപ്പം നിർത്താം. ഇനി ഈ രസം നമ്മൾ മൂടിയിരിക്കും.
രസം നമ്മള് കുടിക്കാൻ പോവാണ് കേട്ടാ.
അപ്പൊ ഭൂരിഭാഗം രസം കഴിഞ്ഞു.
ഇത്രയ്ക്കും കൂടി ഉള്ളു ഇനി. കൊറേ അമ്മ കൊണ്ടുപോയി കണ്ണംകുളങ്ങരയ്ക്ക്. അവിടെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഇടയ്ക്ക് ഉണ്ടാക്കി വെക്കണതാ.
നീ കുടിക്കാദ്യം.
ഞാൻ കുടിക്കട്ടെ? ആ ചേട്ടൻ വന്നിരിക്കി.
ആ കുടിക്ക്, നീ കുടിക്ക്, എടുക്കണ്ട.
കടുക്.
മധുരം ഫീൽ ചെയ്യോ?
മധുരാ. ആ ശർക്കര ഇട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
സരിതര അഭിപ്രായമായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞങ്ങളൊക്കെ കുടിച്ചു കഴിഞ്ഞാണ് പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കുടിക്കുന്നത്.
കുമാരിച്ചി പറഞ്ഞില്ലേ അവിടെ തമിഴ്നാട്ടിൽ കൊറോണ അധികം ഇതായില്ലാന്ന്. അവരിങ്ങനെ ഈ രസം കുടിക്കണ കാരണം.
ചോറിൽ മഴക്കടിക്കാൻ അടിപൊളിയേട്ടാ.
ഞാൻ രസം പണ്ടേ ചോറിൽ കൂട്ടി കഴിക്കാറേ ഇല്ല. എനിക്കിങ്ങനെ ഇത്തിരി ഗ്ലാസ്സിലെടുത്ത് ഇങ്ങനെ കുടിക്കാനിഷ്ടം.
അതിന് എല്ലാവരും ചെയ്യുക, എല്ലാവരും ചെയ്യുക, അങ്ങനെ തന്നെയാണ് ഒരുവിധം പേരൊക്കെ.
ചേട്ടനോ? എരിവുണ്ട് കേട്ടാ.
എരിവ് കുരുമുളക് ഉണ്ടല്ലോ. എന്തായാലും ഒരു
എന്നാലും കുമാരിയേച്ചി ഒരു സംഭവം തന്നെയാ. കുറച്ച് സമയം കൊണ്ടേ എന്തോരാ സാധനങ്ങളാ ആളുണ്ടാക്കിയത്.
കുമാരിച്ചിയുടെ
ആൾക്ക് മുട്ടുവേദനയ്ക്കുള്ളതാണേ കുമാരിയേച്ചിക്ക്. അത് കാരണം അത്രയും സമയം നിന്നിട്ട് ആൾക്കാണെങ്കിൽ ഒരു ആവേശാണ്. നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചോടന്തല്ലാട്ടാ, ആൾക്ക് ഇഷ്ടായിട്ട് ചെയ്യണതാ അത്. അപ്പൊ കുറച്ചുകൂടി സമയം ഉണ്ടായിരുന്നു, ഇനിയും കുറച്ചുകൂടി ഉണ്ടാക്കായിരുന്നു. അത് അങ്ങനെ പറഞ്ഞിട്ടാണ് നിക്കണ. അന്ന് പോവാണല്ലോ, അന്നല്ല പോണേ, പിറ്റേ ദിവസമായിരുന്നു പോണേ വെച്ചെങ്കിൽ രാത്രി വരെ നിന്നിട്ട് കുറേ ഐറ്റംസ് കൂടി ഉണ്ടാക്കായിരുന്നു ഉണ്ടാക്കായിരുന്നു എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ അത്ര സമയം ഇങ്ങനെ നിർത്താണ്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ വീഡിയോകൾ എടുത്തായിരുന്നേ. പിന്നെ വേദന വല്ലതും മുട്ടുവേദനയൊക്കെ വരാവോന്നേത് എനിക്ക് പേടി. അപ്പൊ ആ ഒരു കുഴപ്പമുണ്ടായില്ല എന്ന് പറഞ്ഞു ആള്. പിന്നെ ഫോൺ വിളിച്ചപ്പോ
ഞാൻ പിന്നെ പെട്ടെന്ന് രസം കുടിച്ച് തീർക്കൂട്ടാ.
നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. ഇങ്ങനത്തെ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം കേട്ടോ ബാക്കിയുള്ള. എന്നിട്ട് പിറ്റേ ദിവസം ആവശ്യത്തിനുള്ള എടുത്ത് പുറത്ത് വെച്ച് തണവ് ഇടുമ്പോൾ ഒന്ന് ചൂടാക്കാം. ഞങ്ങളിപ്പോൾ അങ്ങനെ ചെയ്തത്, പുറത്ത് വെച്ചിട്ട് തണവ് ഇട്ടപ്പോൾ ചൂടാക്കി. എൻ്റെ അമ്മേ എന്തൊരു സ്പീഡിലാണ് കുടിക്കണേ.
ഭയങ്കര രസം, അത്യാവശ്യം എരിവുണ്ട്.
രസം കുടിക്കുമ്പോൾ എനിക്ക് എന്തിട്ടൊരു ഇഷ്ടക്കുറവ് എന്തിട്ടാ വെച്ചാലേ, രസത്തിനോട് എനിക്കൊരു ഇഷ്ടക്കുറവ് വരാൻ കാരണം എന്താ വെച്ചാൽ ചുണ്ട് ഇവിടെയൊക്കെ നീറും.
നമ്മുടെ അവിടുത്തെ രസം അത് ഇനി ഒഴിച്ചോ. നമ്മുടെ അവിടുത്തെ രസത്തിന്റെ പോലെയല്ല അല്ലേ? നമ്മുടെ രസത്തിന്റെ ഇതെന്നിട്ടിരിക്കുക ശരിക്ക്.
ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്.
അതിൽ ഇതിൽ തക്കാളി അടിച്ചൊഴിക്കല്ലേ ചെയ്യണത്. നമ്മൾ തക്കാളി വെറുതെ അരിഞ്ഞിട്ടിട്ട് ചെയ്യല്ലേ ചെയ്യുക, അടിക്കില്ലല്ലോ, ഇല്ലല്ലോ. എന്തായാലും നല്ല രസമാണ്.
അതന്നെ.
നിങ്ങളിത് ഉണ്ടാക്കി നോക്കിട്ടാ, വളരെ സിമ്പിൾ സാധനമല്ലേ ഉണ്ടാക്കാനായിട്ട്. പിന്നെ കുറേ നാള് ഇരിക്കും.
കുറച്ചധികം ഉണ്ടാക്കി വെക്കുക. ഈ വയറിന് ബുദ്ധിമുട്ടുള്ളവര് ഗ്യാസ്
നമ്മുടെ അച്ഛൻ ഇവിടെ രസം ഉണ്ടാക്കി വയ്പ്പിക്കും. അച്ഛൻ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒരു രസം ഉണ്ടാക്കി വയ്ക്കും.
ഒരു വട്ടയം നിറച്ച് രസം ഉണ്ടാക്കി വെക്കുക ഒരാഴ്ചയിലേക്കുള്ളത്.
അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് തോന്നുന്നത് ഈ വയസ്സാവില്ലേ, പ്രായം തോറും നമ്മുടെ വയറിന് കുറേ കുഴപ്പങ്ങൾ വരില്ലോ.
അതന്നെ, ദഹനക്കേടുകളും പ്രശ്നങ്ങളും
ആ കുഴപ്പങ്ങളൊക്കെ രസം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ജ്യൂസാണ്. ജ്യൂസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് നമ്മുടെ ഈ മധുരമുള്ള ജ്യൂസ് പോലെയല്ലല്ലോ, ശരീരത്തിന് കുറേ ഗുണങ്ങൾ കിട്ടുന്ന സാധനങ്ങൾ ചേർത്തുള്ള ഒരു ജ്യൂസാണ് നമ്മുടെ. അപ്പോൾ നമ്മുടെ ദഹനത്തിനും ഇതിനൊക്കെ ആയിട്ട് നല്ലതായിരിക്കും.
നല്ലതാ.
അതുകൊണ്ടായിരിക്കും പ്രായമായവർക്ക് ഈ രസത്തിനോട് ഇഷ്ടം തോന്നുന്നത്.
അന്ന് 5:20 ട്രെയിൻ കുമാരിയേച്ചിയുടെ. അപ്പൊ മുരുകണ്ണ ഫോൺ വിളിച്ചിട്ട് 3 മണിക്ക് കുമാരിയേച്ചിനെ അവിടെ എത്തിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുമാരിയേച്ചിക്കാണെങ്കിൽ ഒരെണ്ണം എവിടെയും ചെയ്യാം, ഈ രസമൊന്നും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല.
രണ്ടെണ്ണമാണ് പറഞ്ഞോണത്. അവിടെ രണ്ടെണ്ണം ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നത്. ഈ 4:15-നാണ് അവിടെ ഇവിടുന്ന് പോയത്.
എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു ചെല്ലുമ്പോ മുരുകണ്ണന്റെ ചീത്തയൊക്കെ വിചാരിച്ചു. ഞങ്ങള് കുമാരിയേച്ചിനെ ഇവിടുന്ന് കാറില് അവിടെ കൊണ്ടുവന്നാക്കി.
റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കി അവരൊക്കെ സാധനങ്ങൾ
പിന്നെ സാധനങ്ങൾ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ വീട്ടില് കണ്ണംകുളങ്ങരന്ന് കയറ്റി. പിന്നെ മുരുകണ്ണനെയും കൂടി എന്തായാലും സമയത്തിന് വളരെ കുറച്ച് മുന്നേ തന്നെ സ്റ്റേഷനിൽ എത്തിച്ചു കൊടുത്തു.
അങ്ങോട്ട് പോയി അവിടെ എത്തി.